ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഘാനയുടെ ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana സമ്മാനിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി എന്ന നേതാവ് രാജ്യത്തിന്റെ അഭിമാനമാണ്. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ശക്തനായ ഒരു നേതാവാണത്. രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അത്രയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം മുന്നോട്ടു പോകുന്നത്. പ്രതിരോധ രംഗത്തായാൽ പോലും ഇന്ത്യ കരുത്തു കാണിക്കുന്നത് ഈ ഒരു നേതാവിന്റെ ഭരണമികവ് ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പല രാജ്യങ്ങളിലും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന സ്ഥാനം വളരെയധികം ഉയർന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിൽ മോദിയോളം മികച്ചൊരു നേതാവ് മറ്റൊന്നില്ല. അദ്ദേഹത്തിന്റെ വിശിഷ്ട രാഷ്ട്രതന്ത്രജ്ഞതയ്ക്കും സ്വാധീനമുള്ള ആഗോള നേതൃത്വത്തിനും ഇത് അംഗീകാരമായി. പ്രധാനമന്ത്രി മോദിയുടെ പശ്ചിമാഫ്രിക്കൻ രാഷ്ട്ര സന്ദർശന വേളയിൽ പ്രസിഡന്റ് ജോൺ ഡ്രാമണി മഹാമയാണ് ഈ അഭിമാനകരമായ അവാർഡ് സമ്മാനിച്ചത്. Officer of the Order of the Star of Ghana എന്ന ബഹുമതി ലഭിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി എക്സിൽ പോസ്റ്റ് ചെയ്തു. ഈ ബഹുമതി വെറുമൊരു വ്യക്തിപരമായ നേട്ടമല്ലെന്നും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പേരിൽ താൻ സ്വീകരിച്ചതാണെന്നും പ്രധാനമന്ത്രി തന്റെ സ്വീകരണ പ്രസംഗത്തിൽ വ്യക്തമാക്കി. രാജ്യത്തെ യുവാക്കൾക്കും അതിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും ഇന്ത്യയും ഘാനയും തമ്മിലുള്ള നിലനിൽക്കുന്ന ബന്ധത്തിനും അദ്ദേഹം അവാർഡ് സമർപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്തതും വളർന്നു വരുന്നതുമായ ബന്ധത്തിന്റെ പ്രതീകമായാണ് വിദേശകാര്യ മന്ത്രാലയം ഈ ബഹുമതിയെ വിശേഷിപ്പിച്ചത്. അംഗീകാരത്തിന് ഘാന സർക്കാരിനും ജനങ്ങൾക്കും മോദി നന്ദി പറഞ്ഞു. പങ്കിട്ട ജനാധിപത്യ മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും മോദി പറഞ്ഞു. ഇന്ത്യയും ഘാനയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ആഴത്തിലാക്കാനും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് തന്റെ മേൽ പുതിയ ഉത്തരവാദിത്തം ചുമത്താനുമാണ് പുരസ്കാരം നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ ചരിത്രപരമായ സന്ദർശനം ഇന്ത്യ ഘാന ബന്ധങ്ങൾക്ക് പുതിയ ആക്കം കൂട്ടുമെന്ന് മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നേരത്തെ ഇരു നേതാക്കളും വിപുലമായ ചർച്ചകൾ നടത്തുകയും ഉഭയകക്ഷി ബന്ധത്തെ സമഗ്രമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്താൻ തീരുമാനിക്കുകയും ചെയ്തു. മൂന്ന് പതിറ്റാണ്ടിനു ശേഷം ഇന്ത്യയിൽ നിന്ന് ഘാനയിലേക്ക് ആദ്യ പ്രധാനമന്ത്രി സന്ദർശനമാണിത്. അഞ്ച് രാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ഈ യാത്ര. അതേസമയം നമ്മുടെ ഭാരതത്തിന്റെ യശസ് അദ്ദേഹം വാനോളം ഉയർത്തുന്നതിൽ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. ഏതൊരു വിദേശയാത്ര പോയാലും അവിടുത്തെ നേതാക്കളുമായി അദ്ദേഹം നല്ല സൗഹൃദം സ്ഥാപിക്കാനും ഇന്ത്യയുടെ സാംസ്കാരികമായ പൈതൃകത്തെ എടുത്ത് അറിയിക്കുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യത്ത് നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, ഊർജം, സാങ്കേതിക വിദ്യ, സമുദ്ര സഹകരണം എന്നിവ ശക്തിപ്പെടുത്തും. ജൂലൈ നാല് അഞ്ച് തീയതികളിലാണ് പ്രധാനമന്ത്രിയുടെ അർജന്റീന സന്ദർശനം. കൃഷി, സുരക്ഷ, ഖനനം, പുനരുപയോഗ ഊർജം, പ്രതിരോധ ഉപകരണങ്ങൾ എന്നീ മേഖലയിലെ പങ്കാളിത്തമായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അർജന്റീന സന്ദർശന വേളയിലെ പ്രധാന അജണ്ട. ജൂലൈ അഞ്ച് എട്ട് തീയതികളിൽ മോദി ബ്രസീലിൽ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കും. ജൂലൈ ഒൻപതിന് പ്രധാനമന്ത്രി നമീബിയ സന്ദർശിക്കും.
ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായാണ് നമീബിയ സന്ദർശിക്കുന്നത്. അതിനാൽ തന്നെ നമീബിയൻ പാർലമെന്റിന്റെ അഭിസംബോധന ചെയ്യാനായി രാജ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ട്. മോദിയുടെ നയതന്ത്ര ബന്ധം എന്നും ഇന്ത്യക്ക് ഗുണമായിട്ടേ ഉള്ളൂ. മോദി അധികാരത്തിൽ കയറിയതിനു ശേഷം മറ്റു രാജ്യങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ശക്തി എന്ന നിലയിലും ദക്ഷിണ മേഖലയുടെ ശബ്ദം എന്ന നിലയിലും ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നയതന്ത്ര തീരുമാനങ്ങളിലാണ് മൂന്നാം മോദി സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നിലവിൽ ജപ്പാനെ മറികടന്നുകൊണ്ട് ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറി. അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ജർമ്മനിയെ പിന്നിലാക്കി ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യയെന്ന് നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.